എടാ അവനെ വാ, നിന്റെ വായില. ലൂക്ക മോൻ അങ്ങ് എഴുന്നേറ്റ് മാറിപ്പോക്കോ, ആ പൊക്കത്ത് പോയിരുന്നോ. കണ്ടോ അവൻ്റെ കൈയും വായും എല്ലാം ലൂക്കയുടെ വായില. പൊന്നെ ലൂക്ക കിടന്നു കൊടുക്കുക, കളിക്കുന്നതായിരിക്കും, പക്ഷെ വേദന എടുക്കും ലൂക്ക. ആ കൊച്ചവൻ വിടത്തില്ല. കണ്ടോ കണ്ടോ ലൂക്കയുടെ കൊങ്ങായിക്കാ പിടിച്ചേ. കണ്ടോ ലൂക്കയുടെ വായിൽ കണ്ടാ. എടാ ലൂക്കാച്ചൻ്റെ വായി കയറാനുള്ളതേ ഉള്ളൂ നീ കേട്ടോ. പോന്നോനെ വിളിച്ചു വരുത്തിയാ ലൂക്ക വഴക്കുണ്ടാക്കുന്നത്. എന്നാ ചെയ്യാനെന്നാ പറയുക, എപ്പോഴും ഈ അടുക്കളയിലാണ്. അപ്പോൾ എനിക്ക് നല്ല പണിയാണ് തൂത്തുവാരിച്ചാ. ഇവന്മാർ കിടന്നിങ്ങനെ കിടന്നതിൻ്റെ അകത്ത് കിടന്ന് ബഹളം ഉണ്ടാക്കുമ്പം ഈ രോമമുണ്ടല്ലോ, അപ്പം ഞാനിങ്ങനെ തൂത്തുവാരി തൂത്തുവാരി ഇരിക്കും. ഞാനല്ല കേട്ടോ, പുള്ളിക്കാരനായി തൂത്തുവാരി മൊത്തം. രാവിലെ ചൂലും കൈ വെച്ച് കെട്ടി അങ്ങ് നടക്കുക നേരം വെളുക്കുന്നവരെ. എല്ലാവരും പറയും ഇങ്ങനെ രണ്ട് ഡോഗുള്ള വീടാണെന്ന് പറയത്തില്ലെന്ന്. ഇപ്പം തിണ്ണയിലോട്ട് ഫ്രണ്ടിലോട്ട് കയറ്റാറില്ല. ഈ കുഞ്ഞൂടെ വന്നുകൊണ്ട് ഇവന്മാർ കിടന്ന് കുന്തളിക്കുമുണ്ടല്ലോ, രോമം പൊഴിയും നന്നായിട്ട്. കണ്ടോ അത് ഓടി വന്നാൽ കണ്ടോ, കണ്ടോ ചെവിയാണ് കടിച്ചു പറിക്കുന്നത്. എന്തോ ചെയ്യാനെന്ന് പറ. ഈ കുരുപ്പിനെ പിടിച്ച കാട്ടിക്കൊണ്ട് വരേണ്ടി വരും. ഈ കുരുപ്പ് ഭയങ്കര ബഹളമാണ്. പക്ഷെ കുരുപ്പിപ്പം ഇവിടെങ്ങും നമ്മ അപ്പിയിടുവോ മൂത്രമൊഴിക്കുകയോ ഒന്നും ചെയ്തില്ല കേട്ടോ, താഴെ പറമ്പിൽ പോകും കേട്ടോ. അതുകൊണ്ട് എനിക്കവനെ ഇഷ്ടമാണ്. ലൂക്കാച്ചൻ്റെ കൂടെ പൊക്കോളൂ. മഴയാണേലും മഴയത്താണേലും അവൻ ഇറങ്ങും. അങ്ങനൊന്നും ഒരു വൃത്തികേട് കാണിക്കുന്നവനല്ല. അതുകൊണ്ട് പിന്നെന്താ, പിന്നെ ഈ അടുക്കളയും കൊണ്ടാണ് കഴിയുന്നത് രണ്ടുപേരും. അവിടെ ഞാൻ ഒത്തിരി സൂക്ഷിച്ചാണ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കുമ്പോഴേ ഒത്തിരി സൂക്ഷിച്ചാ. ഇച്ചിരി നേരം കളിക്കാനായിട്ടിട്ട് അവിടെ ഫ്രണ്ടിൽ നല്ലതായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട് രണ്ടുപേർക്കും കളിക്കാൻ. എടാ ഇങ്ങ് വന്നേടാ പൊന്നെ, നമ്മുടെ പൊന്നിങ്ങ് വന്നേ, രണ്ടുപേരും ഇങ്ങ് വന്നേ, എൻ്റെ പൊന്നു മക്കളിങ്ങ് വന്നേ. ഇതാ ഇവിടെ അത് വൃത്തിയാക്കിയിട്ടുണ്ട് എൻ്റെ പൊന്നുമക്കൾ. അത് ഇവിടെ ഇത്രയും സ്ഥലം കൊടുത്തിട്ടുണ്ട് കളിക്കാൻ. അവരെന്നാൽ എൻ്റെ കീഴെ എപ്പോഴും ഞാൻ വേണം അടുത്ത്. ഞാൻ എവിടെ നിൽക്കുന്നു അവിടെ ഓടി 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 വരും രണ്ടുപേരും. ഇതുണ്ടോ ഇത്രയും സ്ഥലം കൊടുത്തിട്ടുണ്ട് കളിക്കാൻ. ആ കുഞ്ഞത് പോവാ കണ്ടോ, കുഞ്ഞ് തപ്പിയിടാനോ മൂത്രമൊഴിക്കാനോ പോവാ. അതങ്ങനെ അങ്ങ് പോക്കോളൂ, വഴക്കൊന്നുമില്ല. ഇതാ പോന്നു കണ്ടാ, ഇത്രയും സ്ഥലം വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട്. എവിടെ പോവാടാ, എവിടെ പോവാടാ? ആ മുള്ളാൻ പോയതാ കണ്ടോ, ഇറങ്ങി ഓടിപ്പന്നാണ് പെരക്കകത്തുനിന്ന് ഇറങ്ങി ഓടി വന്ന മുള്ളാൻ കണ്ടോ. അവനങ്ങനൊക്കെ ചെയ്യും കണ്ടോ. ഇത്രയും സ്ഥലം വൃത്തിയാക്കി കിടക്കാനും ഇരിക്കാനെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവന്മാരെന്നാൽ എൻ്റെ കൂടെ 24 മണിക്കൂർ അടുക്കള കയറും. പിന്നെ ഈ ഒരു മുറിയും അവർക്ക് കൊടുത്തേക്കുവാ ഇരിക്കാനും കിടക്കാനും ഒക്കെ. തിണ്ണയിൽ ഓരോ മനുഷ്യരൊക്കെ വരുന്നതല്ലേ, അപ്പോൾ എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടത്തില്ല. അത് കാരണം അതാ എൻ്റെ ഈ ഒരു മുറി നീ കിടത്തുവോ ഇരുത്തുവോ എന്ത് വേണേലും ചെയ്തോ എന്ന് പറഞ്ഞിട്ടേക്കുക. പിന്നെ ഫ്രണ്ടിലോട്ട് വിടാത്തത് കണ്ടോ, ഫ്രണ്ടെല്ലാം ഇങ്ങനെ എല്ലാം ഇട്ട് തൂത്തുവാരി പുള്ളി തുടച്ചു വരച്ചൊക്കെ ഇട്ടിരിക്കുക. അപ്പോൾ നമ്മളങ്ങോട്ട് വിടത്തില്ല. നേരത്തെ അവിടെ കയറുമായിരുന്നു, ഒത്തിരി പാടാണ് ഈ സെറ്റിയിലൊക്കെ വലിഞ്ഞ് കയറുമ്പോഴേ പൊടിയൊക്കെ ആയിട്ട് ഭയങ്കര നമുക്ക് പാടാണ്. അത് കാരണം ഇവരെ അങ്ങോട്ട് വിടത്തില്ല. എന്നാൽ ഇവൻ എൻ്റെ കൂടെ ഓടി കയറി വരും കേട്ടോ. ലൂക്കാച്ചാ പൊന്നെ അങ്ങ് പോയിക്കോ, അങ്ങ് പോയിക്കോ, എൻ്റെ പൊന്നിങ്ങ് വന്നേ, ബാ നമ്മളെ പൊന്നിങ്ങ് വന്നേ, എൻ്റെ പൊന്ന് ഇത്രയും സ്ഥലമില്ലേ. ആ അത്രയും സ്ഥലം എൻ്റെ പൊന്ന് തന്നിട്ടില്ലേ അമ്മ? ഇത്രയും സ്ഥലമല്ല അവിടെ. ആ പുള്ളിക്കാരനെല്ലാം തൂത്തുവാരി സെറ്റ്. ഈ പൊടിയെ ഇവിടെ എല്ലാം ഈ ടീപ്പോയിലെല്ലാം ഭയങ്കര രോമമായിരുന്നു ഇവരുടെ. അപ്പോൾ അത് കാരണം ഇപ്പം അതൊന്ന് നിർത്തി വെച്ചിരിക്കുക. ആ പിന്നെ ഞാനോർത്ത് നമ്മൾ തൂക്കുന്നതിനും തുടക്കുന്നതിനും ഒരു പരിധിയില്ല, മടുക്കുമല്ലേ മനുഷ്യന്. അത് കാരണം ഇവിടെ ഇതിനകത്തെല്ലാം കയറും കേട്ടോ, ഇവിടെ എല്ലാം അവന്മാർ കയറും. ഞാൻ പിന്നെ പോട്ടെ അടുക്കളയല്ലേ, പക്ഷേ ഞാൻ സൂക്ഷിച്ചാണ് ആഹാരമൊക്കെ ഉണ്ടാക്കുന്നത്. ഞാൻ പാത്രത്തെ വെച്ചാണ്. ഇവന് എപ്പോഴും 24 മണിക്കൂർ എനിക്ക് ഇതിൻ്റെ അകം വൃത്തിയാക്കാനേ നേരമുള്ളൂ. അപ്പം അങ്ങനെ ഇരിക്കുന്നത്. എന്തിയേടാ ലൂപിച്ചോ? എന്തിയേടാ ലൂപിച്ചോ? പൊന്നുവേ എടാ പോയടാ ലൂക്ക. അവൻ്റെ ചട്ടി എടുത്തോണ്ട് പോവാനെ. എടാ ലൂപിച്ചിനെ എടുക്കാൻ പറയുമ്പോൾ നീ ചട്ടി എന്തിനാടാ എടുത്തത്? ലൂപിച്ചാ ചട്ടി എടുത്തോണ്ട് വന്നേക്കുന്നു. ആ ഇങ്ങി വാ, ഓടി വന്നേ. എന്നാ ഓടി വന്നേ വാ. അവനങ്ങനെ മുറ്റത്തൊക്കെ പോയി കിടക്കും കേട്ടോ ഇച്ചിരി നേരം. വാ ഓടി വാ, വന്നേടാ. പിന്നെ അവനെ കൂടെ ശല്യം. ഓടി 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 മഞ്ചേച്ചിയുടെ അടുത്ത് ഓടി. കണ്ടോ, മഞ്ചേച്ചി പെരക്കകത്ത് കയറിപ്പോയി. കണ്ടോ, നേരെ പെരക്കകത്ത് കയറിപ്പോയി. ലൂക്കായേ, നമ്മുടെ ഒരു സബ്സ്ക്രൈബറുണ്ട് തൊടുപുഴയിലുള്ള സൗമ്യ ആൻറ്റി. എനിക്കറിയത്തില്ല എവിടുന്നോ എങ്ങനെയോ എൻ്റെ വീഡിയോ എഴുതുന്ന നമ്പർ എടുത്തു. നമ്പർ എടുത്തിട്ട് ഡിസ്ക്രിപ്ഷൻ നമ്പർ ഉണ്ടായിരുന്നു. അതെനിക്ക് തോന്നുന്നു മോൻ ജർമ്മൻ പഠിപ്പിക്കുന്നതിൻ്റെ പറ്റി ഓൺലൈൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതങ്ങനെ എവിടുന്ന് എടുത്തതാണ്, എനിക്കറിയില്ല എവിടെ നിന്ന് എടുത്തത്, എങ്ങനെ ഒപ്പിച്ചു. എന്നിട്ട് എന്നെ വിളിച്ചു. ഭയങ്കര സങ്കടവും കരച്ചിലും. ഞാൻ ആ വോയിസ് നിങ്ങൾക്ക് ചോദിച്ചതിന് ശേഷം ഇടാം. കരഞ്ഞ് വിളിച്ച് ഭയങ്കരമായിട്ട് ഉറക്കമില്ല രാത്രികളിൽ. പള്ളിയിൽ പോയി കുർബാന നടത്തുന്നു. എനിക്കറിയില്ല എന്തൊക്കെയാണ്. അത്രയും സ്നേഹമുള്ള ആ ആൻറ്റിയുടെ മനസ്സ് ഞാൻ വിഷമിച്ചു. ആൻറ്റിയോട് ഞാൻ ഒരിക്കൽ കൂടി ആൻറ്റിയോട് തന്നെയല്ല, സ്നേഹയുണ്ട്, ധന്യയുണ്ട്, ഒരു ശ്രീദിൽഷ വന്നത് എപ്പോഴും ലൂബിച്ചിനെ കൊണ്ടുപോകാം, ലൂബിച്ചിനെ കൊണ്ടുപോകാം എപ്പോഴും എന്നോട് വഴക്കാ ശ്രീദിൽഷ. സാർ നമ്മുടെ സാഹചര്യങ്ങളാണ്, നമ്മുടെ സാഹചര്യങ്ങൾ ഏത് സമയം മാറി മറിയും. അപ്പോൾ ഇനി എന്തായാലും ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല. നമ്മുടെ ഇവരെ നോക്കി ഇവിടെ കഴിയും. എന്തായാലും ഇവർ നമുക്ക് സ്നേഹം തരുന്ന ആ സ്നേഹത്തിൽ ഞാനിവിടെ ഉറച്ചു നിൽക്കുമെന്ന് ഞങ്ങൾക്ക് വാക്ക് തരുവാണ്. പിന്നെന്താ ഞാൻ പറയുക, പിന്നെ വേറെ ഒന്നുമില്ല. എനിക്ക് ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ ഓരോ വീഡിയോ ഞാൻ ഇടാവേ. എൻ്റെ ലൂക്കാച്ചനെ അന്ന് പനി, ഞാൻ ഇവിടുന്ന് പോയപ്പോൾ ലൂക്കാച്ചന് പനിയായിരുന്നല്ലോ. പനി ഇതുപോലെ ഭയങ്കര മഴയും. അപ്പോൾ ലൂബിച്ചിനെ നോക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് അവനെ ഏൽപ്പിച്ചത്. പക്ഷേ അവനെ ഏൽപ്പിച്ച് അവൻ കുറച്ച് ദിവസം നോക്കിക്കഴിഞ്ഞപ്പോൾ അവനൊരു തരാനൊരു മടി. അപ്പോൾ ഞാനിവിടെ ഒന്ന് വഴക്കുണ്ടാക്കി, എനിക്ക് ലൂബിച്ചിനെ വേണമെന്ന് വഴക്കുണ്ടാക്കിയപ്പം അവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, ചേട്ടായി എന്നോട് ലൂബിച്ചിനെ തിരിച്ച് ചോദിക്കരുതേന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് തിരിച്ച് ചോദിക്കാൻ. പക്ഷെ ഞാൻ എപ്പോഴും ലൂബിച്ചിനെ വേണം വേണം എന്നുള്ളൊരു ഇത് തന്നെ ഇരിക്കുമായിരുന്നു. ഏതായാലും കൊള്ളാം, ഇന്ന് ഞങ്ങൾ രാവിലെ പോയി അവർ നമുക്ക് ലൂബിച്ചിനെ തന്നു. ഇപ്പോൾ എല്ലാവരും പറഞ്ഞു ഞാൻ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ വ്യൂസ് ഇങ്ങനെ വീഡിയോസ് ഇടുന്നത്. അങ്ങനെയൊന്നും അല്ല കേട്ടോ. സ്നേഹയ്ക്കൊക്കെ ഭയങ്കര സങ്കടമായെന്ന് എനിക്കറിയാം. സ്നേഹം ഓരോ കമൻറ്റുകൾ ഇടുമ്പോൾ അത് വായിക്കുമ്പോൾ അങ്ങനെയൊക്കെ എൻ്റെ സമയങ്ങൾ പോകുന്നു. ഞാൻ ഇവിടെ തന്നെയല്ലേ വീട്ടിലിരിക്കുന്നത്. മക്കളും പുള്ളിക്കാരനൊക്കെ അതിലെതിലെ ഇറങ്ങിപ്പോകും. അപ്പോൾ അതിനകത്ത് വീടല്ലേ ഒത്തിരി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനകത്ത് പ്രയാസമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനെന്നാൽ ഇപ്പോൾ ഇവിടുത്തെ ചേട്ടനും എന്തോ ഒരു സങ്കടം വന്നിട്ടായിരിക്കാം എന്നെ കൂട്ടിക്കൊണ്ട് പോയി ലൂബിച്ചിനെ എനിക്ക് തിരിച്ച് വാങ്ങിച്ച് തന്നിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ എല്ലാവരും പ്രാർത്ഥനയും ഇത്രയുമേ മൃഗങ്ങളെ സ്നേഹിക്കുന്നത് എന്നേക്കാൾ ഉപരിയാണ് നിങ്ങളെല്ലാവരും മൃഗങ്ങളെ സ്നേഹിക്കുന്നത്. അപ്പോൾ ഞാൻ അത് കണ്ടില്ല എന്ന് വെക്കുന്നത് ശരിയല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം ഞാൻ പോയതും വാങ്ങിക്കൊണ്ട് വന്നതും. അപ്പോൾ എല്ലാവരും ഇനി എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇനി ഇത്രയും ഞാൻ ഇത്രയും ത്യാഗം സഹിച്ച് അവനെ കൊടുത്ത വീട്ടിൽ നിന്ന് തിരിച്ചു കൊണ്ടുവന്നു. അപ്പോൾ എന്നെ ഇനി ആരും സപ്പോർട്ട് ചെയ്യാതിരിക്കണം. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും നിങ്ങളാണ്. ഇനിയും മുന്നോട്ടും എൻ്റെ ലൂബിച്ചിനെ, എൻ്റെ ലൂക്കാച്ചിനെ, എന്നെ സപ്പോർട്ട് ചെയ്യണം എല്ലാവരും.